ഉച്ച സമയത്ത് വിശന്നിരിക്കുമ്പോൾ നല്ല ഇറച്ചിച്ചോറും gheerice മാഫിയും achaayan sadhya കപ്പ ബിരിയാണി, എന്തിന് ഈന്തുപ്പൊടിയും ബീഫ് വരെ കിട്ടുന്ന ഒരു കിട്ടിലൻ സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്.
വെറും എൺപത് രൂപയ്ക്ക് ഒരാൾക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഇറച്ചിച്ചോറ് തന്നെ അങ്ങോട്ട് തുടങ്ങാം. എൺപത് രൂപയ്ക്ക് സുഖമായിട്ട് വയറ് നിറയ്ക്കാനുള്ള ക്വാണ്ടിറ്റി ഈ ഒരു ഇറച്ചിച്ചോറിലുണ്ട്. ബീഫ്, ചിക്കൻ്റെ കറി, പിന്നെ ചിക്കൻ പൊരിച്ചത്, പപ്പടം, അച്ചാർ, തൈര്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നിട്ടുള്ള ഈ ഒരു നെയ്ച്ചോർ മാഫിയ കിട്ടില്ല നൈറ്റാണ്. ഇനി അതല്ല, ഒരു achaayan sadhya തന്നെ ആക്കിയാലോ? ഇതിലെ മെയിൻ ഹൈലൈറ്റ് ആ ഒരു മീൻകറി മോരുകറിയാണ്. ഏറ്റവും അടിപൊളി സാധനമായിട്ടുള്ള ഈന്തുപ്പൊടിനെ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അടിപൊളിയായി. പിന്നെ ചിക്കൻ അലീസ ചോദിച്ച് നടക്കുന്നവർക്ക് ദാ ഈ ഒരു സ്പോട്ടാണ് ഞാൻ ഇനി സജസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പൊ ഈ വീഡിയോ സേവ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നല്ല മസാലയൊക്കെ ഇട്ട് നിറച്ച് വെച്ചിട്ടുള്ള കുഞ്ഞിക്കോഴി പൊരിച്ചത് കേട്ടോ, അതും വേറെ ലെവലേനും. നല്ല ഒന്നാം തരം കപ്പ ബിരിയാണി കഴിക്കണമെങ്കിലും ഇങ്ങോട്ട് പോന്നാൽ മതി. പിന്നെ ബീഫ് ഫ്രൈയിലെ കുറച്ച് നാരങ്ങ പിന്നെ ആ പാൽക്കപ്പേന്റെ കൂടെ കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് അതും വേറെ ലെവലാണ്. ചിക്കൻ അലീസ പറഞ്ഞ പോലെ പാൽക്കപ്പയും ബീഫും ഒത്തന്റിക് ടേസ്റ്റിൽ കഴിക്കണം എന്നുള്ള ഒരു കുർമയിലേക്ക് പോകുന്നു. പറയുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടും. കൂട്ടത്തിൽ നല്ല മസാലയിൽ സെറ്റാക്കിയിട്ടുള്ള ചാർക്കോൾ ഗ്രിൽസ് നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത്. നല്ല ഫുഡ് എവിടെ കിട്ടും നോക്കി നടക്കുന്ന കോഴിക്കോട്ടാർക്ക് kurma ശരിക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. പിന്നെ ഈ പായസം ഇവിടുത്തെ മസ്റ്റ് ട്രൈ ആണ്, ചോദിച്ച് വാങ്ങിക്കോളൂ. ലാസ്റ്റ് ഒരു വെറ്റില ഷോട്ട് കൂടി അടിച്ചപ്പോൾ സംഭവം അടിപൊളി. സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഇവന്റോ പാർട്ടിയോ നടത്തണമെങ്കിൽ kurma സെറ്റ് ആക്കി തരും.
സോ.
കുറുമേന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് കുറ്റിച്ചിറ സൗത്ത് ബീച്ചിൽ. അപ്പൊ എല്ലാവരും പോവാ, ട്രൈ ചെയ്ത് നോക്കുക. Bye from Anu's kitchen.